ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. അർദ്ധരാത്രി മുതൽ ഭാര്യയെ കാണാനില്ലെന്ന പരാതിയുമായി ഭർത്താവ്. ഭാര്യയെ കാണാനില്ലെന്ന പരാതിയുമായി യു പി സ്വദേശി പോലീസ് സ്റ്റേഷനിൽ. താമരശ്ശേരി പുതുപ്പാടി ഒടുങ്ങാക്കാട് മദ്രസക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന നാഫിസാണ് തന്റെ ഇരുപത്തിനാല് വയസ്സുള്ള ഭാര്യ അഫ്സയെ കാണാനില്ലെന്ന് കാണിച്ച് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. ഇന്നലെ അർദ്ധരാത്രി മുതലാണ് അഫ്സയെ കാണാതായതെന്ന് നാഫിസ് പരാതിയിൽ പറയുന്നു. ഇരുവർക്കും ഒരു വയസ്സായ കുഞ്ഞുണ്ട്. കുഞ്ഞിനെ വീട്ടിൽ ഉപേക്ഷിച്ച് അവിടെയുണ്ടായിരുന്ന രണ്ടായിരം രൂപയും എടുത്താണ് ഭാര്യ വീട് വിട്ടു പോയതെന്നും നാഫിസ് നൽകിയ പരാതിയിൽ പറയുന്നു. ഒരു മാസം മുൻപാണ് ഇവർ ജോലിക്കായി പുതുപ്പാടിയിലെത്തിയത്. അതേസമയം രാത്രി പതിനൊന്നരയോടെ യുവതി വീടിന് മുന്നിൽ നിന്നുള്ള റോഡിലൂടെ നടന്നു പോകുന്നത് കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. അഫ്സ വയനാട്ടിൽ എത്തിയതായി സൂചന ലഭിച്ചിട്ടുണ്ട്. യുവതിക്കായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. അഫ്സയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ എട്ട് ഒൻപത് ഏഴ് ഒൻപത് ആറ് രണ്ട് പൂജ്യം ആറ് ഒന്ന് മൂന്ന് ഒമ്പത് അഞ്ച് നാല് നാല് ഒന്ന് ആറ് ഒന്ന് ഏഴ് അഞ്ച് അഞ്ച് എന്നീ നമ്പറുകളിലോ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനുകളിലോ അറിയിക്കണമെന്ന് താമരശ്ശേരി പോലീസ് അറിയിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.